SFI ഒരു മുന്നറിയിപ്പ് നൽകിയാൽ സാധാരണഗതിയിൽ പിന്നെ എതിരാളികൾ അതിനോട് മുട്ടാൻ നിൽക്കുന്നത് കുറവാണ്.
നീയാളൊരു ഭയങ്കരനാണല്ലോ. എനിക്ക് ദേഷ്യം വന്നാണ്ടല്ലോ ചില സമയത്ത് എന്നെ തന്നെ എനിക്ക് പിടിച്ചാ കിട്ടുക.
തീരുമാനങ്ങൾ നടപ്പാക്കാൻ ഏതറ്റം വരെയും പോകാൻ SFI മടിക്കാറില്ല എന്നത് തന്നെയാണ് അതിന്റെ കാരണം.
അങ്ങോട്ട് പോണ്ട. എന്താ പോയാല് മതമിളകി ആന കുത്താൻ വന്നാലും നെഞ്ചു വിരിച്ച് നിൽക്കുന്നവനാണോ ഈ നാഗേന്ദ്രൻ?
എന്നാൽ SFI സ്വപ്നത്തിൽ പോലും കാണാത്ത ഒരു എതിരാളിയാണ് ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്നത്.
കക്ഷി കക്ഷി എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, ഈ കക്ഷി ആരാ?
അത് ഒരവതാരമാണ്.
കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് കാലുകുത്തിക്കില്ല എന്നുള്ളത് അദ്ദേഹം ഈ സമീപനം തിരുത്താതെ, ഈ തെറ്റായ നടപടി തിരുത്താതെ മുന്നോട്ട് പോകുന്ന പക്ഷം കേരളത്തിന്റെ തെരുവുകൾക്കകത്ത് വലിയ വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ, വലിയ വിദ്യാർത്ഥി രോഷം അദ്ദേഹം അറിയുന്ന നിലയുണ്ടാവും.
നീ വലിയ കൊമ്പത്തെ ആളാണെന്നൊക്കെ ഞാൻ അറിഞ്ഞു, പക്ഷെ എനിക്ക് നീ ഒരു പുല്ല.
കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലേക്ക് പ്രവേശിക്കുകയാണ്.
I am accountable only and only to Honorable President of India. I am not accountable to criminals.
പിന്നെ നാണക്കെടുത്തി.
ഈ പ്രതിഷേധത്തോടുള്ള ഗവർണറുടെ പ്രതികരണം തേടുന്ന ഘട്ടത്തിൽ പ്രതിഷേധം എവിടെ എന്നുള്ള പരിഹാസമാണ് ഗവർണറുടെ ഭാഗത്ത് നിന്ന് ആദ്യം തന്നെ ഉണ്ടായത്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അതിനെ ഗൗരവത്തോടു കൂടി കാണുന്നില്ല എന്നുള്ള പ്രതികരണമാണ് ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
താൻ നേരത്തെ പറഞ്ഞ നിലപാടിൽ നിന്ന് യാതൊരു മാറ്റവും തനിക്കില്ല. തൻ്റെ സമീപത്ത് വന്ന് പ്രതിഷേധിച്ചാൽ കാറിൽ നിന്നിറങ്ങും എന്നുള്ള നിലപാടിൽ യാതൊരു മാറ്റവുമില്ല എന്നും ഗവർണർ പറയുന്നു.
എല്ലാവരുടെ മുമ്പിൽ വെച്ച് അപമാനിച്ച് മതിയായില്ലേ? പക്ഷേ ഈ കാര്യം ആരോടും പറയില്ല.
ഗവർണറെ കാല് കുത്തിക്കില്ല എന്ന് വെല്ലുവിളിച്ച് നാണം കെട്ടി നിൽക്കുകയാണ് കേരളത്തിലെ ഈ SFI എന്ന് പറഞ്ഞ പ്രസ്ഥാനം എന്ന് മുദ്രാവാക്യങ്ങൾ കേട്ടു.
എനിക്കിനി വേണ്ട ഈ മെയ്യാഭരണം. ഈശ്വര, ഞാൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്?
കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് കാലുകുത്തിക്കില്ല എന്നുള്ളത്.
വണ്ടിയിലോട്ട് ഇടണോ? ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് കാലുകുത്തിക്കില്ല എന്നുള്ളത് അദ്ദേഹം ഈ സമീപനം തിരുത്താതെ, ഈ തെറ്റായ നടപടി തിരുത്താതെ മുന്നോട്ട് പോകുന്ന പക്ഷം കേരളത്തിന്റെ തെരുവുകൾക്കകത്ത് വലിയ വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ, വലിയ വിദ്യാർത്ഥി രോഷം അദ്ദേഹം അറിയുന്ന നിലയുണ്ടാവും.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കി പോയി. പക്ഷെ
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.